ചേട്ടാ, നമുക്ക് ആറ് പേർക്ക് താമസിക്കാൻ ഇത്രയും വലിയ വീടൊന്നും വേണ്ട. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒതുങ്ങുന്ന ഒരു ചെറിയ വീട് മതി.
നിങ്ങൾ പൈസ ഒന്നും തരണ്ട. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ വീട് ഞാൻ മറ്റൊരാൾക്ക് വിൽക്കും. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കട്ടെ. താക്കോൽ ആ ചെടിച്ചട്ടിയുടെ അടിയിലുണ്ട്.
ആൻ്റപ്പൻ ചേട്ടൻ വരുന്നില്ലേ അകത്തോട്ട്? എവിടെ അയാള്?
അങ്ങേര് പോണെങ്കിൽ പോട്ടേടോ പോയി. നമുക്ക് ഈ വീട് കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യം ഒന്ന് കൂട്ടിയത്.
എന്നാലും ഇത്ര പെട്ടെന്ന് അയാൾ തുറപ്പോയി. അയാളല്ലേ വീട് തുറന്ന് കാണിച്ചു തരണ്ടേ?
കൊതുകിന്റെ കടിയും കൊണ്ട് വല്ല ബസ് സ്റ്റാൻഡിലും കിടക്കണമെന്ന് വിചാരിച്ചു. ഈ വീട് കിട്ടിയ തന്നെ വലിയ ഭാഗ്യം.
ഇത്രയും വലിയ വീട്ടില് രണ്ടു ദിവസം താമസിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് സുഖമുള്ള കാര്യാ.
രണ്ട് ദിവസമല്ല, രണ്ട് മാസം താമസിക്കും.
രണ്ട് മാസമല്ല, രണ്ട് വർഷം വേണേലും താമസിക്കാം.
എടാ മക്കളെ, നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് താമസിക്കാൻ ഒരു വീട് വേണം.
ആ വേണം.
അതല്ലേ? അത് ഈ ആൻ്റപ്പൻ ചേട്ടൻ റെഡിയാക്കി തരും. പോരെ?
അതിന് നിങ്ങളാരാ?
ഞാനിവിടെയൊക്കെ തന്നെയുള്ളതാ. എൻ്റെ കൂടെ വന്നാൽ വീടിൻ്റെ താക്കോലെടുത്ത് തരാം.
എന്നാലും അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി ഞങ്ങൾ വീടന്വേഷിച്ച് നടക്കണമെന്ന്?
പാതിരാത്രി ഓരോന്ന് ഒപ്പിച്ചു വെച്ച് വന്നിട്ട് മാന്യന്മാരെ പോലെ ഇരിക്കണ കണ്ടോ ശവം. ഇനിയിപ്പോ എന്ത് ചെയ്യും? നമ്മളൊക്കെ പെരുവഴിയിലായില്ലേ?
എന്നാ നമുക്ക് തിരിച്ചു പോയാലോ?
എനിക്കൊന്നും വയ്യ പോലീസുകാരുടെ അണ്ണാക്കി പോയി കയറാൻ. അവന്മാരുടെ ചിഞ്ച പരിവാക്കി കളഞ്ഞു.
ചായക്കടയിൽ അദ്ദേഹം ഇല്ലായിരുന്നു. ചായക്കടക്കാരനോട് ചോദിക്കുന്നതും അദ്ദേഹം കേൾക്കാൻ വഴിയില്ല.
ചേട്ടാ, ഇവിടെ അടുത്ത് വല്ലതും നമുക്ക് ആറ് പേർക്ക് താമസിക്കാൻ ഒരു ചെറിയ വീട് വല്ലതും കിട്ടാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
എൻ്റെ അറിവിൽ ഇവിടെ അടുത്തൊന്നും വീടൊന്നുമില്ല.
നീയൊക്കെ വരുന്നുണ്ടോടാ? കുറെ നേരമായിലിരുന്ന് ഞണ്ണണോ?
നമുക്ക് കുറച്ച് നേരം ആ ബസ് സ്റ്റാൻഡിൽ പോയിരിക്കടാ. അവിടെ പോയിരുന്ന് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന്.
ഫ്രാൻസി, ഒരു മാരുതി സെന്ന് കൊടുക്കാനുണ്ട്. അമ്പതിനായിരം രൂപയുള്ളൂ.
അമ്പതിനായിരം രൂപയ്ക്കാ?
വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
വണ്ടിക്ക് എന്താ പ്രശ്നം?
വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഒരു ഷോയ്ക്ക് വേണ്ടി വീടിന്റെ മുറ്റത്തൊക്കെ ഇടാം.
അമ്പതിനായിരം രൂപ മുടക്കി എന്ത് കോപ്പുണ്ടാക്കാനാണ് ഞാൻ ആ കോപ്പിലെ വണ്ടി ഓടിച്ചോണ്ട് പറഞ്ഞേ?
ഞാനൊന്നും പറയുന്ന കേക്ക്.
എനിക്കൊരു കോപ്പും കേൾക്കണ്ട. ഓരോ കോപ്പിലെ ഐഡിയ ആയിട്ട് ഇറങ്ങിക്കോളൂ.
താക്കോല് കിട്ടിയോടാ മൊണ്ണകളെ.
കാണാതെ പോണേക്കെ കണ്ടുപിടിക്കാൻ പണ്ടേ മിടുക്കനാ ഞാൻ.
കിട്ടി കിട്ടി, താക്കോല് കിട്ടി.
പറി എറ താക്കോല്. ഇത് തുറന്നു കിടക്കുവാണല്ലോ.
വല്ല കള്ളന്മാരും കുത്തി തുറന്നാവും.
ഇതിപ്പോ നമ്മളെ തലയിൽ വല്ല ആവൂടോ ഉവ്വേ.
വല്ല രക്ഷയുണ്ടോ? പെട്ടുപോയി ഇതിൻ്റെ അകത്ത്. രക്ഷപ്പെടാൻ വല്ല മാർഗമുണ്ടോ?
അപ്പോഴേ ഞാൻ പറഞ്ഞല്ല അപ്പന്റെ അടുത്ത് ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്. അനുഭവിച്ചോ?
പൂട്ടിയിട്ടേക്കുന്ന വീട് ആൾ താമസം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ജാതയ്ക്കുള്ള ആളുണ്ടല്ലോ ഇത്.
നിങ്ങളൊക്കെ ഇവിടുത്തെ താമസക്കാരാണോ?
ആന്റപ്പൻ വേണ്ടി ചതിച്ചതാടാ.
ഒന്ന് മാറി നിക്കടാ, താനൊക്കെ ഏതാടോ? എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ആ ആന്റപ്പൻ തെണ്ടി അവൻ ആള് വള്ളിയാന്ന്.
എൻ്റെ സുഹൃത്തെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ.
താനൊരു കോപ്പും പറയണ്ട. കാർന്നോരും മോനും കൂടെ വിട്ടേ വിട്ടേ, വീട്ടിൽ നിന്ന് വിട്ടേ.
നിക്ക് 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 നിക്ക്, എന്താട്ടാ പ്രശ്നം? കാര്യം പറ.
ഞാനും എൻ്റെ മോനും ഇവിടെ കല്യാണം വിളിക്കാൻ വന്നതാ. വന്നിട്ട് രണ്ട് ദിവസമായി.
എന്നിട്ട് ഇതുവരെ വിളിച്ചില്ലേ?
എടാ, ഇത് ഇത് തന്നെയാ.
ഈ അപ്പന്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഈ മുള്ളിയാ തെറിച്ച ബന്ധമൊന്നും വിളിക്കണ്ടെന്ന്.
എടാ, നിനക്കറിയോ ഇത് ആരുടെ വീടാണെന്ന്?
ആരുടെയാ?
എൻ്റെ കൊച്ചച്ഛൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ മാമൻ്റെ മോളുടെ അനിയൻ്റെ ഏട്ടൻ്റെ വീടാ. ഇത് തന്നെയാ, ഇത് തന്നെയാ വീട്.
അകത്താരെയും കാണുന്നില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, എടാ, അകത്താരോ ഉണ്ട്. നമുക്ക് അകത്ത് കയറി ഒന്ന് നോക്കിയാലോ? പിന്നെ ഇതുവരെ പോകാൻ പറ്റിട്ടില്ലെന്നേ.
ഏ ചോദിക്കാനും പറയാനും ആളില്ലാന്ന് കരുതി എന്ത് പോക്കിരിത്തരം കാണിക്കാന്നാണോ? വിട്ടോ വിട്ടോ വിട്ടോ.
എന്നാ നീയൊക്കെ ഒന്ന് പുറത്തിറങ്ങി കാണിക്കടാ. എന്നാ ഞങ്ങൾ ഇറങ്ങടാ.
ഫ്രാൻസിസേ,
മാറാ അങ്ങോട്ട്.
കാണടാ ഞങ്ങളുടെ ഫ്രാൻസിസിന്റെ കളി.
ഇതെന്ത് കോപ്പിലെ വാതില്?
ഇതെന്ത് പറ?
എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ പോയി.
അതുവഴി പോയാൽ ഞാൻ എങ്ങനെ ഇതുവഴി വന്ന്?
ഇനിയും ഈ വീട്ടിൽ നിൽക്കുന്നത് നമുക്ക് ആപത്താണ്.
വീട് കിടന്ന് കറങ്ങുന്നതോ നമ്മൾ കിടന്ന് കറങ്ങുന്നതോ?
മാജിക്ക്.
നമ്മൾ ഏത് വഴി പുറത്തിറങ്ങാൻ നോക്കിയാലും തിരിച്ച് ഈ ഹാളിലാണ് വരുന്നത്. ഇപ്പൊ എന്ത് വാതിലിത്?
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയേ പറ്റൂ.
എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല. നിങ്ങൾ നാലുപേര് മോളിൽ പോയി നോക്ക്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അരിച്ചു പറക്കി നോക്കാം.
മോനെ, ഒരാളും കൂടെ ഈ വീട്ടിൽ പെട്ടുപോയിട്ടുണ്ട്, രാഹുൽ. അവനൊരു കള്ളനാ.
എടാ കള്ളക്കഴിവേറി, നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ ഈ ആളില്ലാത്ത വീട്ടിൽ കക്കാൻ കയറിയത്. ഞാനിപ്പോൾ ഇവിടെ പെട്ട അവസ്ഥയാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റല്ല. ഇവിടെ എന്താണ്ടൊക്കെ നടക്കണ്ട്. നിന്നെ വിളിച്ചിട്ടാണ് കിട്ടണമില്ല, റേഞ്ചും ഇല്ല എനിക്ക്. നീ ഏതെങ്കിലും വഴി കാണ്. ഹലോ ഹലോ, കോപ്പ് സെൻഡ് ആവണമില്ല.
ഒരു വഴിയുമില്ലാതിരിക്കുമ്പോഴാ എൻ്റെ മുന്നിൽ കൂടി ആ കള്ളൻ ഓടിയത്. എന്ത് ചെയ്യാനാ, രക്ഷപ്പെടാൻ നോക്കിയതാ, വീണ്ടും തിരിച്ച് എൻ്റെ കയ്യിൽ വന്ന് പെട്ടു.
പഴയ വീടാണെന്ന് തോന്നും. സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഒരു ഹൊറർ വൈബ്. നമുക്ക് ആ റൂമിലൂടെ ഒന്ന് പോയി നോക്കാം. മയില് എന്തേലും കിട്ടാതിരിക്കത്തില്ല.
ഡാ ഇങ്ങോട്ടൊന്ന് വന്നേ.
സുനി കഞ്ചാവ് അടിച്ച് കയറ്റിയെന്ന് തോന്നണം, കിടന്ന് കാരണമായിട്ടില്ലേ.
ഏ ഇവിടുന്ന് അവന്റെ ഒരു ഫോട്ടോ കിട്ടി, ആന്റപ്പന്റെ.
ഇതിന്റെ മേളിൽ ചൈന്തി വല അല്ലാതെ ഞാനൊന്നും കാണുന്നില്ലേ.
ജനനോന്നോ മരണോന്നോ ഒക്കെ എഴുതിയിട്ടുണ്ടാ. ഇങ്ങോട്ട് വാടാ.
ഇയാളെപ്പോഴാ മരിച്ചേ? കുറച്ചു മുമ്പ് കണ്ടതല്ലേ?
അപ്പോ ഇതൊക്കെ ആത്മാവിന്റെ കളിയാ?
നമ്മൾ ഏത് വഴി പുറത്തിറങ്ങാൻ നോക്കിയാലും താഴെ കാണുന്ന ആ റൂമിലാണ് ആദ്യം വരുന്നത്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
ആ.
നിങ്ങളാണോ രാഹുൽ?
അതെ, ഞാനാ രാഹുല്. നിങ്ങളാണ് ഇപ്പൊ വന്നേ?
നമ്മളൊരു അഞ്ചാറ് പേര് കാണും.
എനിക്ക് ഈ ലെറ്റർ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാ. നിങ്ങളിതൊന്ന് വായിച്ചു നോക്കി.
മദ്യപാനം മൂലം എൻ്റെ ഭാര്യയോട് ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒരു പച്ചയായ മനുഷ്യനാണ്. എൻ്റെ മുന്നിൽ നിന്ന് നീ മക്കളെ കൊണ്ടുപോയിട്ട് ഇന്നേക്ക് പത്ത് വർഷം തികയുന്നു. മക്കളുടെ ഫോട്ടോ ഞാൻ കണ്ടു. നീ അയച്ച കത്തും ഞാൻ വായിച്ചു. എനിക്ക് നിങ്ങളെ നേരിൽ കാണണം. നിങ്ങളെ അന്വേഷിച്ചുള്ള എൻ്റെ യാത്രയിൽ എനിക്ക് നിങ്ങളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ഒരുപാട് പ്രായമായി. എനിക്കറിയാത്ത സ്ഥലമൊന്നുമല്ല നിങ്ങളുടെ കത്തിൽ പറഞ്ഞിട്ടുള്ള കുളത്തൂപ്പുഴ എന്ന സ്ഥലം.
അവിടെ വരാനുള്ള ആരോഗ്യമൊന്നും എനിക്കിപ്പോൾ ഇല്ല. നിങ്ങളുടെ വീടല്ലേ ഇത്? എൻ്റെ കത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന നിമിഷം നിങ്ങൾക്ക് ധൈര്യമായി ഇങ്ങോട്ടേക്ക് വരാം. എൻ്റെ കാലശേഷം മാറാലകൾ കൊണ്ടും കരിയിലകൾ കൊണ്ടും നശിക്കാനുള്ളതല്ല ഈ വീട്. എൻ്റെ മക്കൾക്കുള്ളതാ, റോസിക്കും മേരിക്കും ഉള്ളതാ. നമ്മളുടെ മൂത്ത മകളുടെ പേരല്ലേ ഈ വീട്ടിൻ്റെ പേര്, റോസി ഹൗസ്.
ഇത് ഫുള്ളില്ലല്ലോ. ആന്റപ്പന് ഈ കത്ത് പൂർണ്ണമായും എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. റോസിയെയും മേരിയെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അയാൾ ഈ റൂമിൽ വെച്ചായിരിക്കാം മരണപ്പെട്ടത്, അതും ഈ കത്ത് എഴുതിക്കൊണ്ടിരിക്കവേ. കാരണം ഈ കത്ത് പൂർണ്ണമായും എഴുതി കഴിഞ്ഞിട്ടില്ല. ശരിക്കും ആന്റപ്പൻ ജീവനോടെ ഇല്ല.
എനിക്കും അങ്ങനെ തോന്നി.
നമ്മൾ ഏത് വഴി പുറത്തിറങ്ങാൻ നോക്കിയാലും നമ്മൾ ആദ്യം ഈ ബെഡ്റൂമിലാണ് വരുന്നത്. അതിനർത്ഥം നമുക്ക് രക്ഷപ്പെടാനുള്ള താക്കോൽ ഈ ബെഡ്റൂമിൽ തന്നെ കാണും. നമുക്കത് കണ്ടുപിടിക്കണം.
എനിക്കൊരു കത്ത് കിട്ടി. ഇതാണെന്ന് തോന്നുന്നു റോസി മേരി.
നമുക്ക് രക്ഷപ്പെടാനുള്ള താക്കോൽ.
നേരം വെളുത്തോ മയിര്. മാലിനി നദിയിൽ കണ്ണാടി നോക്കും. എന്നെ കൊല്ലാൻ നോക്കണു തെണ്ടി. മാനേ പുള്ളി മാനേ ആന്റപ്പോ.
ഇവിടെ ഇറങ്ങി വാടാ. ഞാൻ സുനിയാ, ഡബിൾ ആൻഡ് സുനി. എടാ ആന്റപ്പാ, നിനക്ക് എന്നാത്തിന്റെ കഴപ്പാടാ. എന്നെ അറിയാവുന്നവര് എന്റെ പേര് കേട്ടാൽ ഞെട്ടും, നിക്കറലും മുള്ളും. നീ എന്റെ മുമ്പിൽ വാ. നീ ആണാണെങ്കി എന്റെ മുമ്പിൽ വാടാ.
നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള താക്കോൽ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഓരോരുത്തരും ആന്റപ്പന് കൊടുക്കാൻ പോകുന്ന വിശ്വാസമാണ് ആ താക്കോൽ. ഇത് റോസി, മേരി, ആന്റപ്പന്റെ ആ രണ്ട് മക്കൾ. മക്കളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ആന്റപ്പന്റെ ഭാര്യ മദ്യപാനിയായ ആന്റപ്പനെ ഉപേക്ഷിക്കുന്നു. പത്ത് വർഷം മുമ്പ് മക്കളെയും കൂട്ടി പോത്താനിക്കാട് നിന്നും ഇരുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ താണ്ടി അവർ മറ്റൊരു ഗ്രാമമായ കുളത്തൂപ്പുഴയിലെത്തുന്നു. അവിടെ താമസമുറപ്പിക്കുന്നു.
അവിടെയായിരുന്നു ആന്റപ്പനെ മനസ്സിലാക്കാതെ പോയ ആന്റപ്പന്റെ ഭാര്യയുടെ നഷ്ടം. മദ്യപാനം ഉപേക്ഷിച്ച് ആന്റപ്പൻ ഭാര്യയെ അന്വേഷിച്ച് ഒരുപാട് നടന്നു, കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അവസാനം ആന്റപ്പന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയ ഭാര്യ ആന്റപ്പന് കത്തയക്കുന്നു. ആ കത്ത് കണ്ട് ആന്റപ്പൻ ഒരുപാട് സന്തോഷിച്ചു. കൂടെ മക്കളുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. റോസിയെയും മേരിയെയും തന്റെ ഭാര്യയെയും തിരിച്ച് ആ വീട്ടിലേക്ക് ക്ഷണിക്കാനിരുന്ന ആന്റപ്പൻ ഒരു കത്തെഴുതുന്നു. അവരയച്ച കത്തിന് മറുപടിയായിരുന്നു ആ കത്ത്. അവിടെയാണ് കഥയുടെ ക്ലൈമാക്സ്. ആന്റപ്പൻ ആ കത്ത് പൂർണ്ണമായും എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. അതിനു മുമ്പ് തന്നെ ആന്റപ്പൻ മരണപ്പെട്ടു. തനിക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്തത് മറ്റൊരാളെ കൊണ്ട് പൂർത്തീകരിക്കുക, അതായിരുന്നു ആന്റപ്പന്റെ ലക്ഷ്യം. ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഏത് വഴി പുറത്തിറങ്ങിയാലും നമ്മളൊരു ബെഡ്റൂമിൽ ആദ്യം ചെല്ലുന്നത്. കാരണം ആന്റപ്പൻ അവസാനമായി സന്തോഷിച്ചതും തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എഴുതിയ കത്തും ആ ബെഡ്റൂമിൽ വെച്ചായിരുന്നു. ആന്റപ്പൻ മരണപ്പെട്ടതും ആ ബെഡ്റൂമിലായിരിക്കാം. നമ്മളാരും ബോധപൂർവം ഇങ്ങോട്ടേക്ക് വന്നതല്ല. ആന്റപ്പൻ നമ്മളെ തന്ത്രപൂർവ്വം ഈ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു.
എടാ ഉവ്വേ, ഒരു കോൾ ഒത്തിട്ടുണ്ട്. ആളൊഴിഞ്ഞൊരു വീട് ചൂണ്ടാൻ കിട്ടിയിട്ടുണ്ട്. നീ അത് ഏറ്റെടുക്കണം.
ചേട്ടാ, ഈ കുരിശുമൂട്ടിൽ പൗലോസിന്റെ വീട് എന്നറിയാവോ?
വലതുവശത്ത് നാലാമത്തെ ഇരുനില വീട്.
ആന്റപ്പന്റെ ആഗ്രഹം പോലെ റോസിയെയും മേരിയെയും നമ്മൾ കണ്ടുപിടിച്ചു ഈ വീട്ടിൽ കൊണ്ടുവരണം.
ഡാടാ നിർത്തടാ, ഇവൻ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഈ മോതിരം എനിക്ക് റൂമിൽ നിന്ന് കിട്ടിയതാ. ഇത് വിരലിട്ടാ നമുക്ക് ഇവിടുന്ന് പുറത്തു പോകാൻ കഴിയും. ഇത്രയും നേരം നമ്മൾ ഈ പൊട്ടം പറയുന്ന കഥ കേട്ടുപിടിക്കുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
വെറുതെ വായിൽ വെള്ളം പറ്റിച്ചല്ലോടാ.
വരുന്നില്ലേ?
കഷ്ടം.
എല്ലാം നമ്മുടെ തോന്നലായിരുന്നു. അപ്പൊ ശരി, പോണേക്ക് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ചെയ്തു തീർക്കാനുണ്ട്.
അയ്യോ എന്റെ കല്യാണം. ചേട്ടാ ടാൻസ് ഉണ്ട് കേട്ടോ.
ആന്റപ്പോ.
ആന്റപ്പനെ കിണ്ടി കളഞ്ഞിട്ട് വേടാ.
ഡാടാ എന്നോട് കൊണ്ടുപോടാ.
ഇത്രയും വലിയൊരു വീട്ടിൽ കയറിയിട്ട് ഒന്നും എടുക്കാതെ പോണ ശരിയല്ലല്ലോ.
ഫ്രാൻസിസേ, എല്ലാരും പോയി. നീ ആ കത്തങ്ങ് കീറിക്കളഞ്ഞിട്ട് വാ, നമുക്കും പോവാം.
ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ മരണപ്പെട്ടു പോയ ഒരു പാവ മനുഷ്യനെയാണ് നമ്മളിപ്പോൾ ചതിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ റോസി മേരിയും ഈ വീട്ടിൽ വരണം. കിങ് ബ്രദേഴ്സ് മമ്മൂക്ക ഫാൻസ് ഗ്രൂപ്പിലെ ഒരു ഗോകുൽ സുരേഷുണ്ട്. പുള്ളി കുളത്തൂപ്പുഴയുള്ളതാണ്.
നമ്മൾ ഈ പറയുന്നതൊക്കെ കിങ് ബ്രദേഴ്സിലെ മമ്മൂട്ടി ഫാൻസ് പോയിട്ട് മമ്മൂട്ടി പോലും വിശ്വസിക്കില്ല. നീ ആ കത്ത് കീറിക്കളഞ്ഞേക്കടാ.
ശരിയാ, സച്ചിൻ പറഞ്ഞ പോലെ ഞാൻ പൊട്ടത്തരോ കാണിക്കുന്നത്. ശരിക്കും ആ മോതിരം അസത്യം. ആൻ്റപ്പനെ എനിക്കറിയില്ല, ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഞാനെന്തിനാണ് ഒരു കത്തുമായിട്ട് റോസി മേരിയെയും തിരക്കി പോണത്? ഇനി അവിടെ ചെന്നാൽ തന്നെ അവർ നമ്മളോടൊപ്പം ഈ വീട്ടിലേക്ക് വരുമെന്ന് എന്താ ഉറപ്പ്? നമുക്ക് ഈ കത്ത് കീറിക്കളയാം, അത് തന്നെ നല്ലത്. ഡാടാ വാതിലടങ്ങി, എടാ ഇത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ വാതിലിനി ഒരിക്കലും തുറക്കില്ല.
പ്രധാന വാർത്തകൾ. എറണാകുളം പോത്താനിക്കാട് വർഷങ്ങളായി പൂട്ടിയിട്ടിരുന്ന റോസി ഹൗസ് എന്ന വീട്ടിൽ നിന്നും രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. തിരുവനന്തപുരത്ത് നിന്നും കാണാതായ ബേസിൽ ജോയ് ഇരുപത്തിമൂന്ന്, ഫ്രാൻസിസ് ഇരുപത്തിരണ്ട് എന്നിവരുടെ ബോഡിയാണ് കണ്ടുകിട്ടിയത്.
നമ്മളെ അല്ലേടാ കാണിക്കുന്നേ?
അതെ, നമ്മളെ തന്നെ. എടാ സുനി ഇപ്പോഴും മുകളിലത്തെ റൂമിലാണ്.